സ്റ്റോപ്പില്ല, നിർത്താതെ പോകും.
അയ്യോ ട്രെയിന് പോയി. അയ്യോ ഏട്ടാ ഓടി വാ, ട്രെയിന് പോയി.
അയ്യോ, എവള് കയറി പോയാ? എവളെ എടി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, എടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടി നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടാ, റെയിൽവേ സ്റ്റേഷനിലല്ലാതെ ട്രെയിൻ എവിടെയെങ്കിലും പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഇറങ്ങി പോവരുതെന്ന്.
അത് ഞാൻ റീൽസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതല്ലേ.
എവളെ ഒടുക്കത്തെ റീൽസ് എന്റെ നെഞ്ചത്ത് റീത്ത് വയ്ക്കേണ്ടി വരും.
ആ ചേട്ടാ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. കഴിഞ്ഞ ആഴ്ച ഞാൻ പോസ്റ്റ് ചെയ്ത അൺബോക്സിംഗ് വീഡിയോക്ക് 2 മില്യൺ വ്യൂസാ കിട്ടിയത്.
എവളെ അൺബോക്സിങ് വീഡിയോ എന്തെന്ന് അറിയാമോ? എന്റെ അപ്പക്കുട്ട അപ്പ മരിച്ചു കിടന്നപ്പം ശവപ്പെട്ടി തുറന്നിട്ടാണ് ഇവൾ അൺബോക്സിങ് വീഡിയോ ചെയ്തത്.
ഏട്ടാ
ഇവള് ഇതെടുത്ത് വെച്ചിട്ട് ഓപ്പൺ അൺബോക്സിങ് അപ്പക്കുട്ടൻ വീഡിയോ എന്ന് പറഞ്ഞാണ് ഇട്ടത് അവള്.
പക്ഷെ ആ വീഡിയോക്ക് 4 മില്യൺ വ്യൂസാ കിട്ടിയത്.
4 മില്യൺ വിവേഴ്സ് നിന്റെ അല്ല, എന്റെ അപ്പക്കുട്ട അപ്പൂപ്പന്റെ.
അല്ല, ഞാൻ റീൽസ് എടുക്കാനാണ് ട്രെയിനിനെ ചാടിയത്. ചേട്ടൻ എന്തിനാ എന്റെ പിന്നാലെ ചാടിയത്?
ഓ, ഞാനൊരു കുഴിയിൽ വീഴുന്നു പോയില്ലേ, എനിക്ക് ട്രെയിനിൽ നിന്ന് ചാടിയല്ലേ പറ്റുള്ളൂ.
ഓ അപ്പൊ ശരി. എന്നെ കല്യാണം കഴിച്ചത് ചേട്ടന്റെ കുഴിയിൽ വീണ പോലെയാന്നല്ലേ പറയുന്നത്? ശരി.
വിഷമിക്കരുത്, നീ വിഷമിക്കരുത്.
ഓ വേണ്ട.
നീ വിഷമിക്കേണ്ടവളല്ല, നീ കരയേണ്ടവളാണ്.
പിന്നെ
ഞാൻ കരയിപ്പിക്കും, നീ കരയണോടി, നീ കരയണം നീ. എടി, എന്റെ അമ്മ അന്നേ പറഞ്ഞതാണ്.
അയ്യോ നിങ്ങളമ്മ എപ്പോഴാ പറയാത്തത്? ഏത് സമയം എന്ന് പറഞ്ഞോണ്ടിരിക്കും. ആ അമ്മയുടെ മിണ്ടാതൊരു മൂലക്ക് ഇരുന്നോളാൻ പറയണോ? പിന്നെ അമ്മ.
ഓ, നീ എന്റെ അമ്മയെ പറഞ്ഞല്ലേടി, നീ എന്റെ അമ്മയെ പറഞ്ഞ്.
ആ
ഞാൻ നിന്റെ അമ്മയെ പറഞ്ഞാ നീ കോപ്പി അടിച്ചെന്ന് പറയും ഞാൻ. അതുകൊണ്ട് നിന്റെ അച്ഛൻ
ഓ എന്റെ അച്ഛനോ? എന്റെ അച്ഛനെ പറയാൻ മാത്രം ഓരോ മനുഷ്യ നിങ്ങള് പോയോ?
നിന്നെ ഞാൻ കൊല്ലുഓടി, കൊല്ലും. നിന്നെ ഞാൻ കൊല്ലുഓടി, നിന്നെ ഞാൻ കൊല്ലും, കൊല്ലുഓടി, കൊല്ലും.
എന്റെ അച്ഛനെയോ?
നീ വിടൂല, വിടൂലടി ഞാൻ.
എന്നെ വിട്, വിടൂ.
നിന്നെ നശിപ്പിക്കാൻ വന്നവനെ ഞാൻ അടിത്തറയിലിട്ടിട്ടുണ്ട്.
അതാരാന്നറിയോ?
ആര്?
എന്റെ ഭർത്താവ്.
ആരെന്ന് പറഞ്ഞ?
എന്റെ ഭർത്താവ്.
ചുമ്മാ നിക്കാതെ ഭർത്താവിനോട് വല്ലതും പറഞ്ഞോണ്ടിരി, ഞാൻ പോയിട്ട് പിന്നെ വരാം.
നാട്ടുകാരെ ഓടി വരണേ, എന്റെ ഭർത്താവിനെ തല്ലിക്കൊന്നേ. അയ്യോ അയ്യോ, എന്റെ ഭർത്താവിനെ തല്ലിക്കൊന്ന് എന്നെ കയറി പിടിക്കുന്നേ. എവിടെ എവിടെ എന്റെ വെള്ളമേ പുള്ളിലെ സാരി എവിടെ? എന്റെ വെള്ളമേ പുള്ളിലെ സാരി എവിടെ?
വെള്ളയമ്മ പുള്ളിയുള്ള സാരിയാ.
പിന്നെ ഞാൻ വിധവയായ പച്ചയമേ പുള്ളിലെ സാരി ഉടുക്കാൻ പറ്റും എനിക്ക്?
അതെ, പച്ചേ പുള്ളി വെള്ള പുള്ളിയൊക്കെ അവിടെ നിക്കിട്ട് എനിക്കൊരു ഉപ്പി വെള്ളണ്ടാ.
എടാ, എന്റെ ഭർത്താവിനെ തല്ലിക്കൊന്നത് പോലെ ഇത് നിനക്ക് ഞാൻ വെള്ളം തരണോ?
കുടിക്കാനല്ല, തളിക്കാൻ. അവിടെ തളിച്ചു നോക്കിട്ട് വെള്ളോട്.
അയ്യോ
ദൈവമേ, പറഞ്ഞ പ്രോപ്പർട്ടി അല്ലല്ലോ ആടണത്. വേറെ വഴിയുണ്ട്.
പപ്പ, എനിക്ക് പാപ്പ വേണം. പപ്പ, പപ്പ, എനിക്ക് പാപ്പ വേണം.
എന്തിനിത്?
അയ്യോ, എന്റെ ചേട്ടൻ കുഞ്ഞായി മാറി.
വഴിയുണ്ട്.
പല പല നാളുകൾ ഞാൻ എന്റെ പുഴുവായ പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന് നാളുകൾ നീക്കി.
നിന്റെ ഭർത്താവിനെ ഞാൻ ഒന്നും ചേർത്തിട്ടുണ്ട്.
എന്നിട്ട് എന്ത് കാര്യം?
ആ
കുറച്ചുകൂടി വളർത്തിക്കൊണ്ടാ.
വളർത്തണോ? ഇപ്പൊ വഴിയുണ്ട്.
എല്ലാരും വന്നല്ല, വിളിച്ച എല്ലാരും എത്തിയിട്ടുണ്ട്. ചേച്ചി കല്യാണമായിട്ട് എത്തിയതിന് വളരെ സന്തോഷം. പിന്നെ ഇത്തിരി തിടുക്കമുണ്ട്, ഇരുന്നിരുന്ന് കിട്ടിയൊരു കല്യാണമാണ്. ആദ്യ രാത്രിക്ക് ഞാൻ അങ്ങോട്ട് പോവേണ്. അപ്പൊ ഡോറൊന്ന് അടക്കിയാലേ എന്റെ പൊന്നി ചക്ക ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ചേട്ടാ ഇതാർന്നു ഒരു മിനിറ്റ്.
ഇതിനെ എങ്ങനെ സഹിച്ചത്?
ഇതൊക്കെ എന്ത്?
ആ നല്ല സൈറ്റ്. എടി നിന്റെ ഞാൻ നോക്കി നിൽക്കായിരുന്നടി, നോക്കി നിൽക്കായിരുന്നു. ഇങ്ങോട്ട് വാടി. എടി ഇങ്ങോട്ട് വന്നേ കൊല്ലും, കൊല്ലുമെന്ന് പറഞ്ഞാ കൊല്ലും.
ഇതെന്തോന്ന് കറക്റ്റ് കാണിക്കണേ? ഭാര്യയും ഭർത്താവും കൂടെ റോട്ടിൽ കിടന്ന് വഴക്കൂടാ. ഇവിടെ അങ്ങോട്ട്
ആരാ നീ?
കറക്റ്റല്ലേ?
ആര് നീ?
ഞാൻ നിങ്ങളെ വഴക്ക് തീർക്കാൻ വന്നൊരു മാന്യൻ.
ഓഹോ, മാന്യൻ.
എന്താണ് പ്രശ്നം പറ. ആ എന്തോന്ന്?
നിനക്കറിയാമോ എവളാണ് പ്രശ്നം?
എവളെന്തൊരു പ്രശ്നം?
എവളും എന്റെ അമ്മയായിട്ടാണ് പ്രശ്നം.
ആ
എവള് വീട്ടിൽ രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാ നേരെ ഫ്രണ്ടിൽ വന്നിട്ട് സിറ്റ് ഔട്ടിൽ കണ്ണടച്ച് കിടന്ന് ഉറങ്ങും.
ആ ഒരു ഭാര്യ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ഭർത്താവിന് ചായ ഇട്ട് കൊടുക്കണം, അല്ലാതെ സെറ്റിപ്പേ കിടന്ന് ഉറങ്ങയല്ലേ വേണ്ടത്.
ഞാൻ സെറ്റിൽ പോയി കിടക്കും, പക്ഷെ കണ്ണ് തുറന്നാ കിടക്കാറ്
പിന്നെ കണ്ണ് തുറന്നാ കിടക്കണേന്ന്.
അവള് കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു.
ഇല്ല.
നീ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു.
ഇല്ല.
നീ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. നീ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. നീ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു.
എനക്ക് പോണോ, എനിക്ക് വീട്ടിലെ പോണോ, എനിക്ക് വീട്ടിലെ പോണോ, എനിക്കിവിടെ പറ്റില്ല, എനിക്ക് വീട്ടിലെ പോണോ.
നീ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. നീ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. കണ്ടു. നീ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു.
Line cut. ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ് മോനെ. എന്തായി കാണിക്കണേ? പ്രത്യേകം പറഞ്ഞല്ലേ ബഹളം പാടില്ല പാടില്ല എന്ന്. എത്ര പറഞ്ഞാലും കേക്കില്ല. ബഹളം ഉണ്ടാക്കരുത്. പിന്നെ ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നേ? എന്താ പ്രശ്നം പറ.
സാറേ ഞാൻ പറയാം പ്രശ്നം.
ആ പറ.
ഇവളെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. എന്റെ വീട്ടിൽ ഞാൻ ഒരു കാരണവശാലും കയറ്റൂല.
നിന്റെ വീട്ടിലല്ലേ കയറ്റാതേ ഉള്ളൂ, എനിക്ക് എന്റെ വീട്ടിൽ കയറ്റാലോ.
മോളെ നമുക്ക് പോ.
ഓഹോ, അപ്പൊ അവളെയല്ല വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത്, എവനെയാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത്? ഓഹോ ഓഹോ, ആഹാ, അപ്പൊ അതാണ് പരിപാടി അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ല? എവളെന്നെ നൈസായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ചാക്കിലാക്കി ട്രെയിനിന്റെ മുമ്പിടും. അപ്പൊ ഞാൻ 82 കഷ്ടമാവും. അത് നിന്റെ കാമുകനോടെ കൂട്ടുപിടിച്ചിട്ട്, അത് കള്ളക്കാമുകന്റെ നിന്നെ കൊട്ടടി.
ഇപ്പൊ എന്തിനു വിളിച്ച്?
കള്ളക്കാമുകൻ,
ഒരിക്കൽ കൂടി വിളിക്കൂ.
കള്ളക്കാമുകൻ, കള്ളക്കാമുകൻ, കള്ളക്കാമുകൻ.
ജനിച്ചിട്ട് 40 വർഷമായി, ഇതുവരെ ഒരു നല്ല കാമുകൻ പോലും ഞാനായില്ല. ആദ്യമായിട്ടാണ് ഒരു കള്ളക്കാമുകനാവുന്നത്. കള്ളക്കാമുകൻ. അയ്യോ, പെണ്ണ് പോലും കിട്ടാത്ത ഞാൻ ഒരു പെണ്ണ് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അയ്യോ, അത് കൊച്ചായിപ്പോയി. ഒരു പെണ്ണ് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
സംഭവത്തിലാണ് നിങ്ങൾ.
സംഭവം പ്രശ്നം എന്തിനാണെന്ന്, ഇതെന്തിനാണെന്നറിയാമോ?
ഓഹോ, നിനക്ക് കൊണ്ടുവന്ന ലവ് ലെറ്റർ ഞാൻ വായിക്കട്ടെ.
ലവ് ലെറ്റർ അല്ല, ഇതാണ് താമ്രപത്രം.
പിന്നെ
താമ്രയോ? സമ്മതപത്രം.
സമ്മതപത്രം. അതായത് എന്റെ അവയവങ്ങളെല്ലാം മരിച്ചു കഴിഞ്ഞാൽ ദാനം ചെയ്യാൻ വേണ്ടി സമ്മതം എഴുതി കൊടുത്ത പത്രം. ഇതിനുശേഷം ഞാൻ മരിക്കാൻ പോവുകയാണ്.
എങ്ങനെ മരിക്കും?
ചീറിപ്പാഞ്ഞു വരുന്ന വന്ദേ ഭാരതിന്റെ മുമ്പിൽ നെഞ്ചും വിരിച്ചു നിൽക്കും.
എന്നിട്ട് നീ എന്തിനടുത്ത് വെച്ച് ദാനം ചെയ്യും?
ശരിയെന്നെ.
മുടിയെങ്കിലും കിട്ടുവോ? എടാ, ടൊമാറ്റോ സോസ് കണക്കായ ആവും.
ആ
ചേട്ടാ ചേട്ടാ എന്തിനാ ആത്മഹത്യ ചെയ്യുന്നത്? എന്താ പ്രശ്നം പറ.
എന്താണെന്ന് പറ.
പറയണോ?
പറ പറ ചേട്ടൻ പറ.
ആ കേക്കാം.
കേക്കൂ. ടുരുരുരുരുരു.
അതെന്താ സ്വന്തമായിട്ട് മ്യൂസിക് കിട്ടണേ?
അല്ലാതെ അവർ ടൈമിങ്ങിന് ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സംഭവത്തിനെന്നറിയാമോ, ഞാൻ പാലക്കാട് കോട്ട മൈതാനി, മര്യാദയ്ക്ക് അവിടെ ഇരി.
വിക്ടോറിയ കോളേജാണാ?
പാലക്കാടുള്ളൊരു ഗ്രാമത്തിൽ ഒരു സന്തുഷ്ട കുടുംബത്തിൽ ജനിച്ച്. എൻ്റെ അച്ഛൻ ഒരു സ്കൂളിലെ, സർക്കാർ സ്കൂളിലെ കണക്ക് അധ്യാപകനായിരുന്നു.
ആണോ?
ആ
എന്റെ കൊച്ചിച്ചൈ ഗവൺമെന്റ് സ്കൂളിലെ ഒരു മലയാള അധ്യാപകനായിരുന്നു.
അതെ.
ആ കോണൊന്നും നിങ്ങൾക്കില്ലല്ലോ മനുഷ്യ.
നീ സ്കൂളിന്റെ വരാന്ത കണ്ടിട്ടുണ്ടോ?
ആ ഇങ്ങേരുടെ കുടുംബക്കാരെ സ്കൂളിലെ കഞ്ഞിക്കല മോഷണത്തിന് കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക.
വരാന്ത സ്കൂളിൽ നീ ആ വർത്താനം പറയല്ലേ?
ആ
എവളെ അച്ഛൻ സ്കൂളിലെ മണി അടിച്ച് മാറ്റിയിട്ട് വീട്ടിൽ കൊണ്ട് വെച്ച് ദോശ കൊടുക്കൊണ്ട് എവളെ അച്ഛന്റെ ജോലി. ആ കഥ നിങ്ങൾക്കറിയാമോ? ആ കഥ അല്ല, നിങ്ങളെ കഥ.
തേങ്ങ.
ആ തേങ്ങയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ആഴ്ച നമ്മളെ പറമ്പിന്ന് വെട്ടിയ തേങ്ങയുടെ കണക്ക് പറഞ്ഞു. പറയടി പറയടി പറയടി.
യോ, ആ തേങ്ങ വെച്ചല്ലേ നിങ്ങളെ വീട്ടിൽ ചമ്മന്തി അരച്ചത്?
ചമ്മന്തി അരച്ചതാ. ഇനി ഒരു ലോഡ് ചമ്മന്തി അരക്കായി എന്റെ വീട്ടിൽ എന്തെങ്കിലും കൊപ്ര കച്ചവടം ഉണ്ട്?
ആ
കൊപ്ര കച്ചവടം.
അറിയില്ല.
ഇതാണ് പ്രശ്നം. എന്റെ പ്രശ്നം അവിടെ നിൽക്കിട്ട് നിങ്ങളെ പ്രശ്നം പറ, അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി മുന്നോട്ടുള്ള പോക്ക്.
ചേച്ചി കേൾക്കണം, എവള് രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ അപ്പം മൊബൈൽ എടുത്തോണ്ട് റീൽസ് കേൾക്കാം, റീൽസ് എവക്ക് റീൽസ് കേൾക്കാം.
അപ്പോ
രാത്രി ആയി കഴിഞ്ഞാൽ കട്ടിലിൽ കിടന്നോണ്ട് റീൽസ് കേൾക്കാം, റീൽസ് കേൾക്കാം.
ആ
അത് പോരാഞ്ഞിട്ട് ഇവക്ക് ഇൻബോക്സിങ് വീഡിയോ. ഞാൻ 3 ജട്ടി വാങ്ങിച്ചോണ്ട് വെച്ചിരുന്നു. ആ ജട്ടി ഓപ്പൺ ചെയ്തിട്ട്, ആ ജട്ടിയുടെ കവർ ഓപ്പൺ ചെയ്തിട്ട് ഇവൾ ഇൻബോക്സിങ് വീഡിയോ ചെയ്ത് നാട്ടുകാരനെ വിജയാന്ന് വിളിച്ചോണ്ടിരുന്ന എന്നെ ഇപ്പൊ ജട്ടി വിജയ എന്നാണ് വിളിക്കുന്നത്. അറിയാ?
ചേട്ടാ, നിങ്ങൾക്ക് അറിഞ്ഞൂടാ, ഇതൊന്നുമല്ല ഞങ്ങൾക്കിടയിലെ പ്രശ്നം.
ആ പിന്നെ
അറിയോ, കല്യാണം കഴിച്ചിട്ട് 5 വർഷമായി, ഇതുവരെ ഒരു കുഞ്ഞിനെ താലോലിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല.
റീൽസും കണ്ടോണ്ടിരി.
ചേട്ടാ, ഉള്ളിൽ കൂടെ തമാശ ഇറക്കാൻ നിൽക്കല്ലേ, ഞാൻ സങ്കടം പറയല്ലേ.
ആ പറ പറ. ആ
എനിക്കൊരു അമ്മയാവണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? ചോദിക്കാം അങ്ങനോട് പോയിട്ട്.
ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. കാരണം കല്യാണം കഴിഞ്ഞ ഒരു അമ്മയാവുക എന്നൊക്കെ വളരെ ആഗ്രഹമുള്ളതാണ്. നിങ്ങൾ അതൊന്ന് സാധിച്ചു കൊടുക്കണം. അവർക്ക് താലോലിക്കാൻ ഒരു കുഞ്ഞിനെ വേണ്ടേ?
സാധിച്ചു കൊടുക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ.
ആ താലോലിക്കാൻ
ഈ കുഞ്ഞിനെ എന്തിനാണ്? താലോലിക്കാനല്ല, ആ കുഞ്ഞിനെ വെച്ചോണ്ട് അവക്ക് റീൽസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇവള് ചെയ്യണം. അല്ലേടി നീ റീൽസ് ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്യണത്. എടി നിന്നെ ഞാൻ കൊല്ലും, നിന്നെ ഞാൻ കൊല്ലും.
യവനെ ഇന്ന് ഞാൻ കാര്യം.
ചെയ്യും.
എനിക്ക് പാപ്പ വേണം, പാപ്പ പാപ്പ, എനിക്ക് പാപ്പ വേണം, പാപ്പ, എനിക്ക് പാപ്പ താ.
നിനക്കിപ്പോ എന്തിനാണ് ആഗ്രഹം?
എനിക്ക് താലോലിക്കാൻ റീൽസ് ചെയ്യാൻ കുഞ്ഞ്
കൊണ്ടിട്ട് റീൽസ് ചെയ്. വാ പിന്നെന്തിട്ട് റീൽസ് ചെയ്യാ അങ്ങോട്ട്.
റീൽസ് എടുത്തു തരുമോ?
റെഡി, 1 2 3 സ്റ്റാർട്ട്.
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ. നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരൂ പൂവേ. മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയില്ലേ. പിന്നെയും നീ എന്റെ നെഞ്ചിൽ ചാരും ചില്ലിൻ വാതിലിൽ എന്തേ മുട്ടിയില്ല. എന്തു പറഞ്ഞാലും.
എങ്ങനെയുണ്ട്?
അയ്യോ സൂപ്പർ.
ആ ആ
എന്തായാലും ഒരുപാട് thanks ഉണ്ട്. എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഒരു കുഞ്ഞിനെ താലോലിച്ചുള്ള വീഡിയോ.
ഓ
അല്ല, അപ്പൊ ഇനി എന്റെ ഭർത്താവ്?
ഭർത്താവ് കുഞ്ഞിനെ താലോലിച്ച് കഴിയുമ്പോ ഈ സാധനം വെച്ച് രണ്ടെണ്ണം കൊടുക്കണം.
ആ ആ എത്രണ്ണം?
രണ്ടെണ്ണം, രണ്ടടി കൊടുക്കണം.
ആ ആ
അപ്പൊ ഭർത്താവാകും. ഒരടി കൊടുത്താൽ കുട്ടി, രണ്ടടി കൊടുത്താൽ അങ്ങോട്ട് വാങ്ങിയ.
ഭർത്താവ്. Thanks ചേട്ടാ.
പപ്പ എനിക്ക് ഇങ്ക വേണം.
ഓ
സൂപ്പർ. ചേച്ചി ചിരിച്ച് ചിരിച്ച് എന്റെ ചങ്ക് പൊട്ടിപ്പോയി.
ആണോ?
എന്താ പറയാനുള്ളത് ചേച്ചി?
ഒന്നും പറയാനില്ല, ബാറ്ററി നോക്കുക.
ഓക്കെ,
പോട്ടെ പോട്ടെ, ബാറ്ററി പറയട്ടെ.
ബാറ്ററി പറഞ്ഞു. എന്താ പറഞ്ഞേ? 50,000.
ഒന്നും പറയാനില്ല, ഭയങ്കര ടൈമിംഗ് എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടെങ്കിൽ അത് ഈ സ്കിറ്റിലേ ഉള്ളൂ, അത് ഈ ടീമിലാണ്. എന്തൊക്കെ, ഓ my God, ഒന്നും പറയാനില്ല. ഓരോ മൊമെന്റ് വാസ് ടു ഗുഡ്. ഇയാളുടെ മെമ്മറി പോയി കഴിഞ്ഞപ്പോഴുള്ള ഓരോരോ ആക്ഷൻസ് എന്തായിരുന്നു. ഞാൻ എല്ലാ ജില്ലകൾ കോഴിക്കോട് വരെ പോയിട്ടാ വന്നത്. എന്തായാലും സൂപ്പറായിരുന്നു. ബാക്കി എന്റെ മക്കള് പറയും.
ചേച്ചി, ഇവര് സംഭവം അറിയാമോ? ഭയങ്കരമായിട്ട് എഫർട്ട് എടുക്കുന്നുണ്ട് രണ്ടുപേരും. അതിൻ്റെ കൂടെ നിമിഷയുടെ കയറിയപ്പം നിങ്ങൾ സൂപ്പർ കോംബോയി.
മൊത്തത്തിൽ ഭയങ്കര വൈബ് പരിപാടിയായിരുന്നു എല്ലാത്തും.
സൂപ്പറായിരുന്നു.
ഈ കൂട്ടത്തിൽ ചേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
ആ
നമ്മുടെ ഇവരുടെ തന്നെ കഴിഞ്ഞ സ്കിറ്റ് നമ്മൾ ഇതുപോലെ ഭയങ്കരമായിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കുത്തി മറിഞ്ഞ് ബഹളമായിരുന്നു, Autorickshaw skit.
ആ ആ ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ. ആ
ആ സ്കിറ്റിന്റെ ഇടയിൽ ആ ചാടി മറിയുന്നതിന്റെ ഇടയിൽ നിമിഷയുടെ തള്ളവിരലിലെ നഖ ഇളകിയായിരുന്നു.
അമ്മ.
നമ്മളാരും അറിഞ്ഞിട്ടില്ല അത്. ഈ കാലിലെ നഖ ഇളകിയ ആ വേദനയോടുകൂടി നിന്നാണ് നിമിഷ ആ സ്കിറ്റ് മൊത്തം പെർഫോം ചെയ്തത്.
ഓ, ആൻഡ് ഭയങ്കര ഫിസിക്കൽ ആയ ഒരു സ്കിറ്റായിരുന്നു.
എന്നിട്ട്
ആണാണ്.
അത് മാത്രമല്ല ചേച്ചി, എന്നിട്ട് അവിടെ നിന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഈ കമന്റ്സ് പറയുമ്പോഴും നിമിഷയുടെ കണ്ണീന്ന് കണ്ണ് നിറഞ്ഞ് കണ്ണീര് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇവിടെ നിന്ന് പറഞ്ഞു ആ സന്തോഷം കൊണ്ട് നിമിഷയുടെ കണ്ണ് നിറഞ്ഞെന്ന് പറഞ്ഞു. സത്യത്തില് സന്തോഷം കൊണ്ടും നിറഞ്ഞിട്ടുണ്ടാവും. ഈ കാലിൽ ബ്ലഡ് ഇങ്ങനെ നഖമിളകി ആ വേദനയിലാണ് നിമിഷം നിന്നത്. അതിനുശേഷം താഴെ ഇറങ്ങിയതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ പോയതും. ഇതൊക്കെ നമ്മളിന്ന് അറിയുന്നത് ഇന്ന് രാവിലെ ഇവിടെ വരുമ്പോൾ കാല് കെട്ടി വെച്ചിരിക്കണം. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഈ ഫ്ലോറിൽ ഇവർ സ്കിറ്റ് പെർഫോം ചെയ്യുന്നത്.
ഞങ്ങളോട് പറഞ്ഞതും ഈ ഷൂ ഇത് കഴിഞ്ഞതിന് ശേഷമാണ്.
അതാണ് ആർട്ടിസ്റ്റ്. ചേച്ചി, ഇടയ്ക്ക് ഇതേപോലെ ഒരു ദിവസം ഞാൻ ഇവിടെ ഇരിക്കുകയായിരുന്നു.
മൂന്നുപേരും.
പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോഴേ ഒരു നഖം, ഞാൻ ഇവിടെ പിടിച്ചു. അയ്യോട്ടേ നോക്കിയപ്പോഴേ ഒട്ടിച്ചു വെച്ച ഒന്നളവി താഴെ വീണു. മറ്റേ നാലെണ്ണം അങ്ങനെ ഒരു ചോപ്പ് താഴെ.
അതിന് കരഞ്ഞിട്ടുണ്ട് അവള്. പക്ഷേ ഒരുപാട് എഫേർട്ട് എടുത്താണ് ഇവർ ഈ സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യുന്നത്. നമ്മൾ പറയില്ലേ, എടുക്കുന്ന എഫേർട്ടിനൊക്കെ അല്ലെങ്കിൽ എടുക്കുന്ന ഡെഡിക്കേഷനൊക്കെ it pays off later എന്നുള്ളത് എന്ന് പറയുന്ന പോലെയാണ് ഇതാ ഇവിടെ വീണ്ടും 50,000 നേടിയിരിക്കുന്നത്.
പിന്നെ
അണ്ണാ, അടുത്ത തവണ ഞാനും ഉണ്ട് നിങ്ങളുടെ കൂടെ.
ചൂടോട് കൂടി 50,000 കൊടുക്കുക.
ചൂടുള്ളൂ അല്ലേ? അതെ അതെ. ആ നീ ചോദിക്കും, നിന്റെ വീട്ടിലല്ലേ പോണ്. ആ ഒരു ആ
കാട്ടാക്കട വസ്തുവിൽ അഡ്വാൻസ് കൊടുത്ത് കാട്ടാക്കട ബ്രദേഴ്സിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് കോഴിക്കോട് ബ്രാഞ്ച് ഉണ്ട്.
ആണോ? ഓ ആണോ? ഓക്കെ.
Congratulations on winning 50,000 rupees. പൊളി പൊളി പൊളി.
Super.
അപ്പൊ ഇനി നിങ്ങളെ അറിയപ്പെടാൻ പോകുന്നത് 50,000 അടിക്കുന്ന ടീം എപ്പോഴും ടീം 50,000, ടീം 50,000 അങ്ങനെയായിരിക്കും.
50,000 സ്റ്റാർ.
ഓക്കെ, നമുക്കൊന്ന് ചിന്തിക്കണം ഇരുന്ന്.